മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെറ്റിലേക്ക് സ്വാഗതം. വളരെ വൈകിയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ആരംഭിച്ചത്, Assistant Dental Surgeon Kerala PSC. പക്ഷേ വിഷമങ്ങളൊന്നുമില്ല. കാര്യം ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു, നല്ല മിടുക്കരായ കുറേ കുട്ടികൾ ജോയിൻ ചെയ്തു. നമ്മൾ ഫസ്റ്റ് വീക്ക് സ്റ്റഡി പ്ലാൻ കൊടുത്ത് ലോക്കൽ അനസ്തേഷ്യ സൗരവ് സാറിൻ്റെ ക്ലാസ് ആയിരുന്നു. രണ്ടാമത്തെ സെക്കൻഡ് വീക്ക് സ്റ്റഡി പ്ലാനാണ് ജനറൽ അനസ്തേഷ്യ. കുറച്ച് കുഞ്ഞും കുഞ്ഞും ടോപ്പിക്കായിട്ട് പഠിച്ചു പോവുകയാണ്. ഇത് കുറച്ചുകൂടെ ഫാസ്റ്റ് ആകും. ആദ്യം കുഞ്ഞും കുഞ്ഞും ടോപ്പിക് എങ്ങനെ പഠിക്കുന്നത്? ആദ്യം നമ്മൾ വീഡിയോ ക്ലാസ് കണ്ട് പഠിക്കുന്നു, എക്സാം എഴുതുന്നു, എക്സാം എഴുതി കഴിഞ്ഞു ശേഷം അതിന് ലൈവ് ഉണ്ടായിരിക്കും. ലൈവിൽ നമുക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇത് സെക്കൻഡ് വീക്ക് സ്റ്റഡി പ്ലാനാണ്. ജനറൽ അനസ്തേഷ്യ എന്നാണ് ടോപ്പിക്സ്. എക്സാം ഉണ്ടാകുന്നത് ഡിസംബർ 15 ഞായറാഴ്ച രാത്രി 9 മണിക്ക്. ഡിസംബർ 15 ഞായറാഴ്ച രാത്രി 9 മണിക്കാണ് പരീക്ഷ ഉണ്ടാകുന്നത്. കണ്ടോ, നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്ന കണ്ടോ, സിസ്റ്റമാറ്റിക്കായിട്ട് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നു. വെറുതെ പറയുമല്ല, സിസ്റ്റമാറ്റിക്കായിട്ടാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാകും, ലൈവ് സെക്ഷൻസ് ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് എല്ലാം ഉണ്ടാകും. നമ്മുടെ സ്ഥാപനം നമ്മുടെ കോഴ്സ് ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Thank you.